പ്രഗ്നൻസിയിൽ വരുന്ന sugar ഒരു കോമൺ കാര്യമായിട്ട് എല്ലാവരും കരുതാറുണ്ടല്ലേ? വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നേരിട്ടോ അല്ലാതെയോ ഒരുപാട് ബാധിക്കുന്ന ഒന്നാണ് അമ്മയുടെ ഡയബറ്റിസ്. കറക്റ്റായിട്ട് മാനേജ് ചെയ്തില്ലെങ്കിൽ ആ കുഞ്ഞിന്റെ ഭാവി ജീവിതം പോലും തീരുമാനിക്കുന്ന ഒന്ന്. അത്ര സിമ്പിളായിട്ട് എടുക്കരുത് കേട്ടോ. sugar വരാൻ ഒത്തിരി ടെൻഡൻസി ഉള്ള കാലമാണ് പ്രഗ്നൻസി. പ്രായം, വെയിറ്റ് ഒക്കെ കൂടുതലുള്ളവർ, ഇരട്ട കുട്ടികളുള്ളവർ, പാരമ്പര്യമായിട്ട് sugar ഉള്ളവർ എന്നിവർക്കൊക്കെ ചാൻസ് കൂടുകയും ചെയ്യും. എന്നാൽ ഇതൊന്നും ഇല്ലാത്തവർക്കും പ്രഗ്നൻസിയിൽ 6 മാസമൊക്കെ കഴിഞ്ഞ് sugar വരുന്നത് പലപ്പോഴും നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടൊക്കെയാണെന്ന് എത്ര പേർക്കറിയാം? പ്രഗ്നൻസിയിൽ ഡയബറ്റീസ് ടെൻഡൻസി വരുന്നത് അമ്മയുടെ ഹോർമോൺ ഫിസിയോളജി കംപ്ലീറ്റ്ലി മാറുന്നത് കൊണ്ടാണ്. കുഞ്ഞിനോടൊപ്പം വളരുന്ന മറുപിള്ള അല്ലെങ്കിൽ പ്ലാസന്റ ചില ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നത് ബ്ലഡ് sugar കൂട്ടാൻ ഇടയാക്കും. അതോടൊപ്പം തന്നെ ബ്ലഡ് sugar ലെവൽ കുറയ്ക്കുന്ന ഹോർമോൺ ആയിട്ടുള്ള ഇൻസുലിൻ അത് ഉൽപ്പാദിപ്പിക്കാനും ആക്ട് ചെയ്യാനുള്ള ഒരു പ്രയാസം അതും ഉണ്ടാവും. കുഞ്ഞമ്മയുടെ ഗ്ലൂക്കോസ് വലിച്ചെടുക്കുന്നതുകൊണ്ട് കുറെ നേരം വിശന്നിരുന്നാൽ പെട്ടെന്ന് sugar താഴുന്നതും, എന്നാൽ ഒരുമിച്ച് ഒരുപാട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ sugar ടപ്പേന്ന് കൂടി അത് താഴ്ത്താൻ പ്രയാസപ്പെടുന്നതും ഒക്കെ പ്രഗ്നൻസിക്ക് സ്വന്തം. ഒരുപാട് ഫുഡ് ക്രേവിങ്സ് ഉള്ള കാലമല്ലേ ഈ പ്രഗ്നൻസി. അപ്പൊ വിശന്നിരിക്കുമ്പോൾ കൊറിക്കുന്നത് ബിസ്ക്കറ്റും ചോക്ലേറ്റും ഐസ്ക്രീമും ബേക്കറി ഐറ്റംസും ഒക്കെ ആണെങ്കിൽ നേരത്തെ പറഞ്ഞ ഫിസിയോളജി വെച്ച് നോക്കുമ്പോൾ sugar എപ്പോൾ വന്നു എന്ന് പറയേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഈ മേൽ പറഞ്ഞ റിസ്ക് ഫാക്ടേഴ്സ് ഒന്നും ഇല്ലാത്തവർക്ക് പ്രഗ്നൻസിയിൽ sugar വരുന്നത് ഈ ഫിസിയോളജി അറിയാത്തത് കൊണ്ടും നമ്മൾ എടുക്കുന്ന ഡയറ്റിന്റെ പ്രശ്നം കൊണ്ടും മാത്രമാണ്. അപ്പൊ നമ്മൾ പ്രഗ്നൻസിയിൽ ചെയ്യേണ്ടത് എന്താണ്? ബോഡിയുടെ പ്രശ്നം ഒന്ന് മനസ്സിലാക്കി പെരുമാറുക, അത്രയേ ഉള്ളൂ. പ്രഗ്നൻസിയിലായിട്ട് വരുന്ന sugar നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ എങ്ങനെ അവോയ്ഡ് ചെയ്യാമെന്ന് പറഞ്ഞിരട്ടെ. പ്രഗ്നൻസിയിൽ അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപാട് ഗുണങ്ങളൊന്നും തരാത്ത എക്സസ് കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് മാക്സിമം കുറയ്ക്കുക. പ്രത്യേകിച്ച് ചോറ്, ആഡഡ് ഷുഗേഴ്സ്, അതായത് പഞ്ചസാര ആഡ് ചെയ്തിട്ടുള്ള എന്തും ബേക്കറി ഐറ്റംസും ഒഴിവാക്കാൻ ശ്രമിക്കുക. നാച്ചുറൽ sugar മാത്രമുള്ള ഫ്രൂട്ട്സിന്റെ കാര്യമല്ല പറഞ്ഞത് കേട്ടോ. ഫ്രൂട്ട്സ് മുറിച്ച് കഴിച്ചോളൂ, പഞ്ചസാര ഇട്ട് ജ്യൂസ് അടിക്കേണ്ടത് മാത്രം. ഇടയ്ക്ക് വിശക്കുമ്പോൾ കൈ കിട്ടുന്നത് കഴിക്കുന്നതിന് പകരം സാലഡ്സ്, പ്രോട്ടീനുള്ള പാല്, മുട്ട, ചിക്കൻ, കടല, പയറുവർഗ്ഗങ്ങളൊക്കെ കഴിക്കുക. ഗർഭിണികൾ 3 നേരം വയറ് നിറയെ ഭക്ഷണം കഴിച്ച് ശരീരത്തിന് പ്രഷർ കൊടുക്കാതെ അത് സ്പ്ലിറ്റ് ചെയ്ത് 6 നേരം മിതമായ രീതിയിൽ കഴിക്കുന്നത് ബ്ലഡ് sugar ഒരുപോലെ മെയിൻറ്റെയിൻ ചെയ്യും, ഹോർമോൺസിന് സ്ട്രെസ് കൊടുക്കാതെ. ഡെയിലി അരമണിക്കൂർ ചെറിയ വ്യായാമം ചെയ്യുക. വീടിന് ചുറ്റും നടക്കുകയോ അല്ലെങ്കിൽ പണ്ട് സ്കൂളിൽ അസംബ്ലിക്കൊക്കെ നിന്ന് ചെയ്യുന്ന പോലെ അപ്പർ ബോഡി എക്സസൈസസ് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. പ്രഗ്നൻസി ഒരു റെസ്റ്റിംഗ് പീരീഡ് ആയിട്ട് കരുതാതിരിക്കുക. ഉച്ചയ്ക്കൊരു ചെറിയ വിശ്രമം, ഒരു ഷോർട്ട് നാപ്പ്, അതൊഴിച്ച് അനാവശ്യ ബെഡ് റെസ്റ്റും വേണ്ട. ഇത്രയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ പ്രഗ്നൻസിയിൽ ഒരു ഷുഗറും വരില്ല കേട്ടോ. sugar വന്നിട്ട് ചികിത്സിക്കുന്നതാണോ അതോ വരാതെ നോക്കുന്നതാണോ നിങ്ങൾക്കും കുഞ്ഞിനും നല്ലത്? നിങ്ങൾ തന്നെ പറ.